ഹായ്. അപ്പോൾ ഒത്തിരി ദിവസത്തിന് ശേഷമാട്ടോ ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുഞ്ഞാവയും സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് കുഞ്ഞാവ ഉറങ്ങുവാണ്. അപ്പം ജസ്റ്റ് എൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്ത് ഇത്രയും നാളും പറഞ്ഞല്ലോ, അപ്പം ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ എന്താണ്, 28ഒന്നും ആയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുഞ്ഞാവേനെ കാണിക്കാൻ ഒരുപാട് കമൻസൊക്കെ വന്നെന്ന് ഇച്ചായൻ പറഞ്ഞു. ഞാനിപ്പോൾ അങ്ങനെ കമൻസൊന്നും അങ്ങനെ നോക്കാറില്ല, വീഡിയോസൊന്നും അങ്ങനെ നോക്കാറില്ല. അപ്പം നെഗറ്റീവ്സും പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കമൻസൊക്കെ വന്നെന്ന് ഇച്ചായൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം കുഞ്ഞാവേനെ എന്തായാലും കാണിക്കാതിരിക്കത്തില്ല. കാരണം പ്രഗ്നൻസി തുടങ്ങിയ സമയത്ത് നിങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് കുഞ്ഞാവെ കാണിക്കുന്നില്ല എന്നും പറഞ്ഞു. അപ്പോൾ അതിനുള്ള വീഡിയോസും ഇച്ചായൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അല്ലാതെ ഇനി മുന്നോട്ട് കുഞ്ഞിനെ കാണിക്കാതിരിക്കത്തൊന്നുമില്ല കേട്ടോ. എന്തായാലും നിങ്ങളെ കാണിക്കും. കുറച്ചൊക്കെ ഒന്നായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം എനിക്ക് ഇപ്പോഴും വേദനയും ഇതൊക്കെയുണ്ട്. ഇപ്പം ഈ പറഞ്ഞ കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴൊക്കെ വേദനയൊക്കെ ഉണ്ട് കേട്ടോ. നടക്കുമ്പോഴായാലും ചെറിയ വേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ കുളിപ്പീരൊന്നും അങ്ങനെ തുടങ്ങിയിട്ടില്ലാണ്. സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, വേദനയുണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെന്താണ്, എനിക്കിപ്പം നേരത്തെക്കാളും എന്താണ് മാറ്റം വന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഉറക്കം ആണ്. നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫീഡ് ചെയ്യാൻ എഴുന്നേൽക്കേണ്ട ഒരു അവസ്ഥയാണല്ലോ. അപ്പം അതുകൊണ്ട് ഉറക്കക്കുറവുണ്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ കുഞ്ഞാവെ സംബന്ധിച്ച് അവൻ വലിയ വഴക്കൊന്നുമില്ല കേട്ടോ. മോന് കുറച്ച് വെച്ചാൽ ആകെ വഴക്ക് വെച്ചിട്ട് കരച്ചിൽ കൂടുതലുള്ളതെന്ന് വെച്ചാൽ മൂത്രം ഒഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് അപ്പം തന്നെ തുണിയൊക്കെ മാറി ഞങ്ങൾക്ക് വേറെ മുണ്ട് വേറെ തുണി ഞങ്ങൾ ഉടുപ്പിക്കണം. അതുവരെ കരച്ചിലുണ്ട്. അല്ലാതെ വലിയ വഴക്കും ബഹളമൊന്നും അവനെ കൊണ്ട് ഇതുവരെ ഇല്ല. മുന്നോട്ട് ഇനി ഇപ്പം സൈലൻ്റ് ആയാലും മുന്നോട്ട് ഇനി വയലൻ്റ് ആകുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇപ്പം ആളെന്തായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുഞ്ഞാവെ സംബന്ധിച്ചും അതുപോലെ ഡെലിവറി സ്റ്റോറിയും അതൊക്കെ പിന്നീട് ലോങ് വീഡിയോ ആയിട്ട് ഇടും കേട്ടോ. അപ്പോൾ അതിനകത്ത് കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. പിന്നെ എനിക്കിപ്പം പിന്നെ ഉള്ളൊരു മാറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നേരത്തെക്കാളും വിശപ്പുണ്ട്. പ്രഗ്നൻസി ടൈമിൽ എനിക്ക് അധികം വിശപ്പും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്കധികം വിശപ്പും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നപ്പോൾ അച്ഛൻ എന്താ ഇത് തന്നെ ഇരുന്ന് സംസാരിക്കുന്നതെന്ന് നോക്കിയതാട്ടോ. അപ്പം ഇപ്പം വിശപ്പൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ആദ്യത്തെ ആ ഒരു 2-3-4 ദിവസത്തേന് പാലൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല മോന് കൊടുക്കാനായിട്ട്. അതിന് ശേഷം എനിക്ക് ഡോക്ടർ പ്രോട്ടീൻ പൗഡറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഇപ്പം അത്യാവശ്യം പാലൊക്കെ ആയി വരുന്നുണ്ട്. അവനും അത്യാവശ്യം ഓക്കെ ആയി വരുന്നുണ്ട്.
അതൊക്കെയാണ് ഇപ്പോഴത്തേത്. പിന്നെ വേദനയുണ്ട്, ഉറക്കക്കുറവുണ്ട്, പിന്നെ വിശപ്പ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് മാറ്റം എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഇതൊക്കെ തന്നെയാണ്. ബാക്കി എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഈ ഒരു കാര്യം ചെറുതായിട്ട് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതിനകത്ത് നെഗറ്റീവ്സ് വരാം, എല്ലാവരും ആദ്യമായിട്ട് പ്രസവിക്കുന്നതല്ല, അങ്ങനെയൊക്കെ വരാം കേട്ടോ. അതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു കമൻസൊക്കെ വന്നത്. അത് സാരമില്ല. ഈ പറഞ്ഞ പോലെ നമുക്കിപ്പം 53,000 സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോവുകയാണ്. ആ 53,000 സബ്സ്ക്രൈബേഴ്സിൽ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട്, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോസ് ഇടുന്നത്. അന്ന് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഒരുപാട് സിസ്റ്റേഴ്സായാലും ഡോക്ടർമാരായാലും ജൂനിയർ ഡോക്ടർമാർ, നേഴ്സുമാർ ഒരുപാട് പേര്, അതുപോലെ അവിടെ കിടന്ന് വാർഡിൽ കിടന്നവരും, അതൊക്കെ ഞാൻ വലിയൊരു സ്റ്റോറി ആയിട്ട് പിന്നീട് പറയാം കേട്ടോ. എല്ലാവരും എന്നെ ആയാലും ഇച്ചായനെ ആയാലും തിരിച്ചറിയുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് വന്ന് സംസാരിച്ചു. എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഓപ്പറേഷൻ തിയേറ്ററിൽ നടന്ന. അതൊക്കെ ഞാൻ പിന്നീട് ലോങ് വീഡിയോയ്ക്കകത്ത് പറയാവേ. പിന്നെ നമ്മൾ ഈ പറഞ്ഞത് 53,000 സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോവാണ്. നമ്മുടെ 50,000 സബ്സ്ക്രൈബ് ആകുമ്പോൾ നമ്മൾ കുഞ്ഞാവ വന്നിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴെങ്ങാണ്ട് ഞാൻ തോന്നുന്നു നമുക്ക് 50 സബ്സ്ക്രൈബർ ആയത്, സോറി 50,000 സബ്സ്ക്രൈബർ ആയത്. അപ്പം ഞാൻ അതിന് മുന്നത്തെ, അതായത് അഡ്മിറ്റ് ആകുന്നതിനൊക്കെ മുന്നത്തെ ഇട്ട വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നെങ്കിൽ കുഞ്ഞാവ വന്നതിന് ശേഷം അല്ലെങ്കിൽ വരുന്നതിന് മുന്നേ 50,000 സബ്സ്ക്രൈബർ ആവുമെന്ന്. അതുപോലെ തന്നെയായിരുന്നു. അപ്പം നമ്മൾ കേക്ക് കട്ടിംഗ് ഒക്കെ ഞങ്ങൾ ആഗ്രഹിച്ചായിരുന്നു, ഞാൻ ആഗ്രഹിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് കട്ട് ചെയ്യാനും വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അതൊക്കെ പോകെ പോകെ നമ്മൾ ചെയ്യും. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം അതാണ്. ചായം വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞാവനെയൊക്കെ കണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ചെറിയൊരു വിശേഷം. അപ്പം ഇനി അടുത്ത കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പിന്നീട് വരാവേ. Okay, bye.